കുഞ്ഞിന്റെ കാതുകുത്ത് വേദനിച്ചാൽ കണ്ണു നിറയുന്നത് അച്ഛന്റെയും അമ്മയുടെയുമാണ്. ഇതാ ഓരോ രക്ഷിതാവിനും ഞങ്ങളുടെ ഉറപ്പ്. പവൻ ഗോൾഡിലേക്ക് വരൂ. നിങ്ങളുടെ കുരുന്നിന്റെ ആദ്യ കാതുകുത്ത് വേദനയില്ലാതെ തികച്ചും സൗജന്യമായി ഞങ്ങൾ ചെയ്തു തരും. പവൻ ഗോൾഡ്, തിരൂർ.
തിരൂർ പൂക്കയിൽ റോഡിൽ ഓടിക്കൊണ്ടിരിക്കുന്ന കാറിൽ നിന്നും എഞ്ചിൻ തകരാറ് മൂലം പുക ഉയർന്നത് പരിഭ്രാന്തിക്ക് ഇടയാക്കി. ചൊവ്വാഴ്ച വൈകിട്ട് 5 മണിയോടെയാണ് സംഭവം. ഓടിക്കൊണ്ടിരിക്കുന്ന കാറിൽ നിന്നും എഞ്ചിൻ തകരാറ് മൂലം പുക ഉയർന്നത് പരിഭ്രാന്തിക്കിടയാക്കി. ചൊവ്വാഴ്ച വൈകിട്ട് 5 മണിയോടെ തിരൂർ പൂക്കയിലാണ് സംഭവമുണ്ടായത്. തിരുവനന്തപുരം സ്വദേശി സഞ്ജു സേവാറിന്റെ ഉടമസ്ഥതയിലുള്ള കാറിൽ നിന്നുമാണ് പുക ഉയർന്നത്. ചമ്പ്രയിൽ നിന്നും തിരൂരിലേക്കുള്ള യാത്രാമധ്യേയാണ് സംഭവം. പുക ഉയരുന്നത് ശ്രദ്ധയിൽപ്പെട്ടതോടെ യാത്രക്കാരും നാട്ടുകാരും കാർ പിന്തുടർന്ന് കാർ നിർത്താൻ ആവശ്യപ്പെടുകയായിരുന്നു.
ഷോപ്പിൽ നിൽക്കുന്ന സമയത്ത് വലിയൊരു വിസ്ലിങ്ങോട് കൂടിയിട്ട് ഒരു കാറ് വലിയ ബാക്കിൽ നിന്ന് പതിവിലധികം പുക തുപ്പിക്കൊണ്ടുള്ള അല്ലെങ്കിൽ തീ തുപ്പിക്കൊണ്ടുള്ള രീതിയിലുള്ള ഒരു വാഹനം മുന്നോട്ട് പോകുന്ന രംഗമാണ് പെട്ടെന്ന് ഷോപ്പിൽ നിൽക്കുന്ന സമയത്ത് കണ്ടത്. ഉടനെ തന്നെ റോട്ടിൽ ഇറങ്ങുകയും അപ്പോൾ തന്നെ നമ്മളെ ഇവിടുത്തെ ടാക്സി ഡ്രൈവേഴ്സ്, ഈ നിൽക്കുന്ന സുഹൃത്ത് അവരെ വണ്ടി സ്റ്റോപ്പ് ചെയ്യിപ്പിച്ചു. ആ കുടുംബത്തിനെ പെട്ടെന്ന് വണ്ടിയിൽ നിന്ന് താഴെ ഇറക്കി അവരെ മാറ്റി നിർത്തി. പിന്നെ അവിടുന്ന് അങ്ങോട്ട് ഒരു വലിയ നമ്മളെ ഭയപ്പെടുത്തുന്ന രീതിയിലുള്ള ശബ്ദങ്ങളും പുകയും കൂടി ഇവിടെ ആകെ കണ്ണ് കാണാത്ത രീതിയിലുള്ള വലിയ ഒരു പുകയായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. അപ്പോൾ തന്നെ ഫയർ സർവീസിനെ വിളിച്ചു. അവർ പെട്ടെന്ന് തന്നെ വന്ന് അപ്പോൾ തന്നെ ഏകദേശം തീ പിന്നെ ഇതിന് പുക നിന്നിരുന്നു. എന്നാലും ബാക്കി ബോണറ്റും കാര്യങ്ങളൊക്കെ തുറന്ന് അവർ അതിൻ്റെ രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ട് വലിയൊരു ദുരന്തം ആളുകളുടെ വേവലാതിയും മാറിക്കിട്ടി.
തുടർന്ന് പ്രദേശവാസികളും തിരൂരിൽ നിന്നെത്തിയ ഫയർഫോഴ്സ് ടീമും ചേർന്നാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. ഒരു മണിക്കൂറോളം ഗതാഗതം തടസ്സപ്പെട്ടു. തിരൂർ പോലീസ് എത്തി ഗതാഗതം പുനഃസ്ഥാപിച്ചു. Fire force assistant station officer P Sunil, Abdul Manaf, Dulkar Naini തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് രക്ഷാപ്രവർത്തനം നടന്നത്.